മുല്ലപ്പെരിയാർ തടാകത്തിലൂടെയുള്ളൊരു ബോട്ടിങ്ങും ധാരാളം മൃഗങ്ങളുടെ സൈറ്റിങ്ങും ഒക്കെ കിട്ടിയൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ തേക്കടിയിലാണ് നമ്മളുള്ളത്. തേക്കടിയിലെ ബോട്ടിങ്ങിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതാണ് കുമളി ബസ് സ്റ്റാൻഡ്. Thekkady യുടെ കവാടം എന്നാണ് ഈ കുമളി അറിയപ്പെടുന്നത്. ഈ കുമളിയിൽ നിന്നാണ് നമ്മൾ കമ്പവും തേനിയൊക്കെ പോകാനായിട്ട്, കമ്പത്തായിട്ട് നമ്മുടെ മുന്തിരിപ്പാടമൊക്കെ ഉള്ളത്. മുന്തിരിപ്പാടം കാണാൻ പോകാൻ എത്തുന്നവരും ഇവിടെ ഇറങ്ങിയാൽ നമുക്ക് എപ്പോഴും ബസ് കിട്ടും. ഓരോ അരമണിക്കൂർ ഇടവിട്ടും കമ്പത്തേക്ക് ബസ്സുണ്ട്. അതുപോലെ നമുക്ക് കുമളിയിൽ നിന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഓട്ടോയിൽ എത്താവുന്ന ദൂരമേ ഉള്ളൂ തേക്കടിയിലേക്ക്. അവിടെ ഒരു എൻട്രൻസ് പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് അകത്തേക്ക് പോകാൻ. എൻട്രൻസ് ടിക്കറ്റ് ഉള്ളവരെ മാത്രമാണ് തേക്കടിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്.
ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അകത്തേക്ക് പോകാനുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും എടുക്കാം, അല്ല ഇവിടെ വന്നിട്ട് എടുക്കാം. 75 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ് എന്ന് വരുന്നത്. പെരിയാർ ടൈഗർ റിസർവിന്റെ തന്നെ വാഹനത്തിലാണ് നമ്മൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ആൾ നിറയുന്ന അനുസരിച്ച് വാഹനം പോവുകയാണ് ചെയ്യുന്നത്. നല്ല തിരക്കാണ്. സ്വകാര്യ വാഹനങ്ങളെ ഒന്നും ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അകത്തേക്ക് കടത്തിവിടില്ല. പിന്നെ അകത്തുള്ള റിസോർട്ടുകളിൽ റൂം ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ വാഹനത്തിൽ അകത്തേക്ക് പോകാൻ സാധിക്കും. അല്ലാതെ എല്ലാവരെയും ഇവിടെ തടയുകയാണ് പതിവ്. അപ്പോൾ എൻട്രി എടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു തടാകത്തിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, യാത്രയ്ക്ക് അനുഭവപ്പെടുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ്. എപ്പോൾ വന്നാലും അത് ബോട്ടിംഗ് ടിക്കറ്റ് എപ്പോഴും ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനായിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരിക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഇവിടുത്തെ ഒരു ബോട്ടിംഗ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അത് ബുക്ക് ചെയ്ത് തന്നെ വരാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റേ ഉണ്ട്. നൈറ്റ് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഈ കാണുന്നതാണ് അതൊക്കെ.
ഇവിടെ നിന്ന് വേണം നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ബോട്ടിങ്ങിന് വേണ്ടി ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമാണ് ഇതിനകത്തേക്ക് പ്രവേശനമുള്ളത്. ബോട്ടിങ്ങിന്റെ സമയം എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് നേരെ ബോട്ടിംഗ് ചെയ്യാം.
നമുക്ക് പോകാനുള്ള ബോട്ടുകളൊക്കെ ഏതാണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 3:30-ക്കാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. 3:30-ക്കുള്ള ട്രിപ്പ് എന്ന് പറയുന്നത് അത് ലാസ്റ്റ് ട്രിപ്പാണ്. രാവിലെ 7:30-ക്കാണ് ആദ്യത്തെ ട്രിപ്പ്. മൊത്തം 5 ട്രിപ്പുണ്ട് ഒരു ദിവസം. അതിൽ അവസാനത്തെ ട്രിപ്പിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. 3:30-നാണത്.
വനംവകുപ്പിന്റെ ബോട്ടിലാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ചത്. അപ്പോൾ കാഴ്ചകളൊക്കെ കൂടുതൽ കാണാൻ പറ്റുന്നത് അപ്പർ ഡെക്കിലാണ്. എന്തായാലും ഞങ്ങൾക്ക് അപ്പർ ഡെക്കിൽ തന്നെയാണ് ടിക്കറ്റ് ലഭിച്ചത്. അപ്പോൾ ഈ മൃഗങ്ങളെ കാണാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ്. നമുക്ക് നോക്കാം മൃഗങ്ങളെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന്.
വനജോത്സ്ന എന്നൊരു ബോട്ടാണ് നമുക്ക് ബുക്കിംഗ് കിട്ടിയിരിക്കുന്നത്. 2010 കമ്മീഷൻ ചെയ്തൊരു ബോട്ടാണ്. ഇതിൽ 60 പേർക്കാണ് നമ്മുടെ ഈ ഒരു ബോട്ടിൽ സഞ്ചരിക്കാൻ പറ്റുന്നത്. അപ്പർ ഡെക്കിൽ 20 പേർക്കും ലോവർ ഡെക്കിൽ 40 പേർക്കും, അങ്ങനെ 60 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റും. സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഇത്തരം 3 ബോട്ടുകളാണുള്ളത്. അതുകൊണ്ട് ഈ കിടക്കുന്ന ഒരു ബോട്ട് കണ്ടോ, പഴയൊരു ബോട്ട് മുങ്ങിക്കിടക്കുന്നത്. ഇതാണ് പണ്ട് Thekkady ബോട്ടപകടം നടന്ന ബോട്ടാണ്. അതിൻ്റെ നിയമ നടപടികളൊന്നും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് അതിപ്പോഴും ഇവിടെ തന്നെ കിടക്കുന്നത്. ഇവിടുന്ന് ഗൈഡിനോടൊപ്പം കുറേ ട്രെക്കിംഗ് പാക്കേജുകളും ഉണ്ട്. അങ്ങനെ ട്രെക്കിങ്ങിന് പോയ ആൾക്കാർ നടന്നു വരുന്നതാണത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ധാരാളം പാക്കേജുകൾ ഇവിടെ ലഭിക്കും. അത് നൈറ്റ് തങ്ങുന്നതായിരുന്നാലും അല്ല ഡേ പാക്കേജ് ആയിരുന്നാലും അങ്ങനെ ഒരുപാട് പാക്കേജുകളുണ്ട്. അതെല്ലാം സൈറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ പാക്കേജുകളിലൊക്കെ വരാൻ പറ്റുകയുള്ളൂ.
ഇനി നമുക്ക് ബോട്ടിൻ്റെ
ടൈമിങ്സ് ഒന്ന് നോക്കാം. ആകെ 5 ട്രിപ്പാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. അത് സർക്കാരിൻ്റെ ആയിരുന്നാലും KTDCയുടെ ആയിരുന്നാലും ബോട്ടുകളെല്ലാം ഒരേ സമയം തന്നെയാണ് പുറപ്പെടുന്നതും തിരിച്ചെത്തുന്നതും. രാവിലെ 7:30-ന്, അടുത്ത് 9:30, അത് കഴിഞ്ഞാൽ 11:15, 1:45, പിന്നെ 3:30. 3:30-ൻ്റെതാണ് അവസാനത്തെ ട്രിപ്പ്. ആ ട്രിപ്പിലാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. Boating തുടങ്ങി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടത്തെ കാണാൻ പറ്റി. കാട്ടുപോത്തെന്നുള്ളത് ഒരു തെറ്റായ പ്രയോഗമാണെന്ന്, ഇത് കാട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഇന്ത്യൻ വൈൽഡ് ഗോർ അതാണ് പേര്. കാട്ടിയായിരുന്നാലും കാട്ടുപോത്തായിരുന്നു. നമുക്ക് കുറച്ച് അധികം നല്ല കാഴ്ചകൾ കിട്ടി. വേറെ ഒരുപാട് മൃഗങ്ങളുടെ സൈറ്റിങ്സ് ഈ ഒരു യാത്രയിൽ കിട്ടിയിട്ടുണ്ട്. കാട്ടുപോത്തിനെ കൂടാതെ മാനും മ്ലാവും അടക്കം ഒരുപാട് മൃഗങ്ങളുടെ സൈറ്റിംഗ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പെരിയാർ ടൈഗർ റിസർവിൽ മൃഗങ്ങളോടൊപ്പം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി പരിപാലിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ പക്ഷികൾ. ഒരുപാട് ദേശാടന പക്ഷികളടക്കം ഇവിടെ വന്ന് കൂടുകൂട്ടാറുണ്ട്. അവരുടെയൊക്കെ കാഴ്ചകൾ നമുക്ക് അസുലഭമായ ഒരു കാഴ്ചയാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. നമ്മൾ ഈ ഗൈഡുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, മൃഗങ്ങളെ ഏറ്റവും നന്നായി കാണാൻ പറ്റുന്നത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലുള്ള യാത്രയിലായിരിക്കും. ആ സമയത്ത് കാടിനുള്ളിൽ അത്യാവശ്യം നല്ല വരൾച്ചയുണ്ടാവും. ആ സമയത്താണ് മൃഗങ്ങൾ കൂടുതലും വെള്ളം കുടിക്കാനായിട്ട് ഈ ഒരു തടാകത്തിൻ്റെ ചുറ്റുമായിട്ട് എത്തുന്നത്. ആ സമയത്തൊക്കെ ധാരാളം ആനകളെയൊക്കെ കാണാൻ പറ്റും. നമുക്കെന്തായാലും ഇന്നിപ്പോൾ ആനകളെയൊന്നും കാണാൻ പറ്റിയില്ല. കൂടുതൽ മൃഗങ്ങളെ കാണുന്നതിനൊക്കെ വേണ്ടിയിട്ട് എന്തായാലും വേനൽക്കാലത്ത്, അതായത് വെക്കേഷൻ സമയത്ത് ഒന്നുകൂടി വരാം. കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് ഈ Boating പോലും കഴിഞ്ഞിരുന്നില്ല, ബുക്കിംഗ് കിട്ടാത്തത് കാരണം. ഇപ്പോൾ എന്തായാലും Boating നടത്താനും കുറേയധികം മൃഗങ്ങളെ കാണാനും പറ്റി. വളരെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു.
ധാരാളം മാനുകളെയും കാട്ടുപോത്തുകളെയും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ Boating ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Thekkady യിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ബോട്ടിങ്ങിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.